Welcome everyone to a new thrilling video. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? വളരെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തേത്. ഇന്ന് വളരെ അത്യാവശ്യമായിട്ട് കൊല്ലത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ബസ്സുകളിൽ thangassery light house എന്നൊക്കെയുള്ള ബോർഡ് കണ്ടു. എങ്കിൽ പിന്നെ kollam thangassery light ഹൗസും അതിനോട് ചേർന്ന് തന്നെയുള്ള thangassery ബ്രേക്ക് വാട്ടർ ബീച്ചും കാണാമെന്ന് വിചാരിച്ചു ഒരു ബസ്സിൽ അങ്ങോട്ട് ചാടി കയറിയതാണ് കേട്ടോ. Kollam KSRTC bus സ്റ്റാൻഡിൻ്റെ തൊട്ട് പുറത്തുനിന്നുമുള്ള സ്റ്റോപ്പിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ ബസ്സിൽ ചാടി വലിഞ്ഞ് കയറിയത്. വെറും നിസ്സാര സമയം കൊണ്ട് തന്നെ നമ്മുടെ bus ദാ തങ്കശ്ശേരിയിലെത്തും കേട്ടോ. ദാ പറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മുടെ bus ഇവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇവിടെ നിന്നും അല്പദൂരം നമുക്ക് ലൈറ്റ് ഹൗസിൻ്റെ അടുത്തേക്ക് നടക്കുവാനുണ്ട് കേട്ടോ. പറഞ്ഞില്ലല്ലോ, വെറും 10 രൂപയാണ് കേട്ടോ ഇവിടെ വരെ bus ടിക്കറ്റ് ചാർജ് ആയത്. നടന്ന് നടന്ന് വരുമ്പോൾ നമ്മൾ ആദ്യം ബ്രേക്ക് വാട്ടർ പാർക്കിന്റെ ബോർഡ് കാണും കേട്ടോ. സമയം ഇപ്പോൾ ഉച്ചയ്ക്ക് 12:30 കേട്ടോ. ആദ്യം പോയി light house തന്നെ അങ്ങോട്ട് കാണാമെന്ന് ഞാൻ വിചാരിച്ചു. അടിപൊളി, എത്ര മനോഹരാണെന്ന് നോക്കിക്കേ light house കാണാന്. തിങ്കളാഴ്ച ദിവസമൊക്കെ ഇവിടെ അവധിയാണ് കേട്ടോ. 20 രൂപയാണ് ഒരാൾക്ക് ഇതിലേക്ക് പ്രവേശിക്കുവാനുള്ള ചാർജായിട്ട് വരുന്നത് കേട്ടോ. മൊബൈലിൽ ഫോട്ടോയും മറ്റും എടുക്കുന്നതിനായിട്ട് 10 രൂപ നമ്മൾ അധികം നൽകണം. അങ്ങനെ 20ഉം 10ഉം 30 രൂപയാണ് കേട്ടോ ഇവിടെ ടിക്കറ്റ് ചാർജ് ആവുന്നത്.
ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ചെരുപ്പൊന്നും ഇടാൻ പറ്റത്തില്ല കേട്ടോ. സ്റ്റെപ്പ് കയറി മുകളിൽ പോകാമെന്ന് വിചാരിച്ച് കുറേ ദൂരം കയറിയപ്പോൾ തന്നെ കാലങ്ങോട്ട് കിടുകിടാ വിറയ്ക്കാൻ തുടങ്ങി. അതിനാൽ തന്നെ തിരികെ ഇറങ്ങി ലിഫ്റ്റിൽ കയറി ഞാൻ നേരെ മുകളിലെത്തി കേട്ടോ. കൊല്ലത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അതിൽ സുപ്രധാന സ്ഥാനം ഇപ്പോഴും thangassery ലൈറ്റ് ഹൗസിനുണ്ട് കേട്ടോ. ആംഗ്ലോ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ അവശേഷിപ്പുകൾ ഇപ്പോഴും ഈ തങ്കശ്ശേരിയിൽ എല്ലായിടവും ഉണ്ട് കേട്ടോ. ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ് ഈ light house. നിർമ്മാണം പൂർത്തിയായി 100 വർഷങ്ങൾ കഴിഞ്ഞിട്ടും kollam തീരത്ത് തലയുയർത്തി നിൽക്കുകയാണ് കേട്ടോ ഈ ചരിത്ര നിർമ്മിതി. അടിപൊളി. ലൈറ്റ് ഹൗസിന്റെ മുകളിൽ നിന്നും കടല് കാണാൻ എന്തൊരു ഭംഗിയല്ലേ. അതിഭയങ്കരമായ വെയിലാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. ഞാൻ വന്ന സമയം ശരിയായില്ല എന്ന് തോന്നുന്നു. ഉച്ചയാകാറായിട്ടുണ്ട്. താഴോട്ട് നോക്കുമ്പോഴാണ് തലയാണെങ്കിൽ അതിഭയങ്കരമായിട്ട് കറങ്ങുകയാണ്. കൂടാതെ തന്നെ എൻ്റെ കാലൊക്കെയാണ് നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്. അധിക സമയം ഞാനിവിടെ നിൽക്കുന്നത് ശരിയല്ല. ഒരുപക്ഷെ ഞാൻ തല കറങ്ങി താഴെ വല്ലതും വീഴും. അതിനാൽ തന്നെ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് സ്ഥലം കാലിയാക്കുവാൻ അങ്ങോട്ട് തീരുമാനിച്ചു കേട്ടോ. ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ കാലങ്ങോട്ട് കിടുകിടാ വിറയ്ക്കുകയാണ് കേട്ടോ. ഒന്നും അങ്ങോട്ട് ചിത്രീകരിക്കാൻ പോലും പറ്റുന്നില്ല. പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ബ്രിട്ടീഷുകാരുടെയും എല്ലാവരുടെയും അധീനതയിൽ വന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ thangassery. ഏറ്റവും കൂടുതൽ കാലം ബ്രിട്ടീഷ് അധിനിവേശത്തിനായിരുന്നു ഈ kollam thangassery. കൊല്ലത്തിൻ്റെ വാണിജ്യത്തെ വളരെയധികം സഹായിച്ചിരുന്ന ഒന്നായിരുന്നു ഈ light house. കുരുമുളകായിരുന്നു ആ കാലത്തെ പ്രധാന ഉൽപ്പന്നം കയറ്റുമതിയായിട്ട് ചെയ്തിരുന്നത് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനും ഓടിച്ചാടി തുള്ളി കളിക്കാനും പറ്റിയ അതിമനോഹരമായ ഒരു പാർക്ക് ഈ ലൈറ്റ് ഹൗസിനോട് ചേർന്ന് തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ പൊരി വെയിലത്ത് ലൈറ്റ് ഹൗസ് നിന്നുമുള്ള കാഴ്ചകളെല്ലാം കണ്ടു തീർത്തതിന് ശേഷം ഞാൻ നേരെ ബ്രേക്ക് വാട്ടർ ബീച്ചിൻ്റെ അടുത്തോട്ട് നടക്കാൻ പോവുകയാണ് കേട്ടോ. അതിമനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടം. 10 രൂപയാണ് ഒരാൾക്ക് ഇവിടേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള ചാർജായിട്ട് ഈടാക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 8 മണി വരെയാണ് കേട്ടോ ഇവിടുത്തെ പ്രവേശന സമയം.
ഞാൻ വന്ന സമയം എന്തായാലും ശരിയായില്ല. സമയം ഇപ്പോൾ 2:30 ആയതുള്ളൂ. സൂര്യനാണെങ്കിൽ എൻ്റെ ദേഹത്തെ കട്ടിച്ചിട്ടാണ് എന്നെ അങ്ങോട്ട് പൊള്ളി പഴുപ്പിച്ച് കളയുകയാണ് കേട്ടോ. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ല ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇവിടം. ഇവിടേക്ക് നമ്മൾ പ്രവേശിക്കുന്ന സമയത്ത് കയ്യിൽ ഒരു കുപ്പി വെള്ളമൊക്കെ കൊണ്ടുപോകുന്നത് വളരെ ഉത്തമമായിരിക്കും കേട്ടോ. കാരണം ഇത് കിലോമീറ്ററുകളോളം നീളത്തിൽ ഈ സ്ഥലം ഇങ്ങനെ ഈ പുലിമുട്ട് അങ്ങോട്ട് നീണ്ടു നിവർന്ന് കിടക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് പോകുന്ന വഴിക്ക് കടയോ മറ്റു സംഭവങ്ങളോ ഒന്നുമില്ല. ദാഹിച്ചാൽ തന്നെത്താൻ പരവേശം എടുത്തിരിക്കേണ്ടി വരും. എനിക്കത് സംഭവിച്ചു <laughs> എൻ്റെ ഈ പോക്കിലേ. കടലിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഒരുപാട് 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 ദൂരം നടന്നു പോകാനുണ്ട് കേട്ടോ. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണുവാൻ പറ്റുന്നത്. ധാരാളം ഫിഷിംഗ് ബോട്ടുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണുവാൻ പറ്റും കേട്ടോ. ഈ തീരത്തെ കല്ലിൽ വന്നിട്ട് തിരയടിക്കുന്ന കാഴ്ച കാണാനുണ്ടല്ലോ, ഒരു ഒന്നൊന്നര പൊളി വൈബ് തന്നെയാണ് കേട്ടോ. ഈവനിങ് സമയത്തൊക്കെ ഇവിടെ ഭയങ്കര ആളായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വൈകിട്ട് സമയത്ത് വന്നിട്ടുണ്ട് ഇവിടെ സൺസെറ്റിൻ്റെ നല്ലൊരു അടിപൊളി കാഴ്ചയുണ്ട്. അതൊന്നൊന്നര ഒരു പൊളി കാഴ്ച തന്നെയാണ് കേട്ടോ. കൊച്ചിക്കാർക്ക് ഫോർട്ട് കൊച്ചി എന്ന പോലെയാണ് കൊല്ലംകാർക്ക് ഫോർട്ട് kollam. kollam ടൗണിൽ നിന്ന് വെറും 7 കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ടേക്ക് ദൂരമുള്ളൂ കേട്ടോ. നടന്നാലും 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 തീരത്തില്ല കേട്ടോ. അതുപോലെ ദൂരത്തെ പരന്നങ്ങ് പോയേക്കുവാണ് നമ്മുടെ ഈ പുലിമുട്ട്. ഞാൻ എന്തായാലും ഇവിടം കൊണ്ട് ഈ യാത്ര അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ്. കാരണം ഞാൻ വെള്ളമൊന്നും എടുത്തില്ല. സൂര്യനാണെങ്കിൽ എന്നെ അങ്ങോട്ട് നടക്കാൻ സമ്മതിക്കുന്നില്ല, തല കറങ്ങുന്ന പോലെ. എൻ്റെ കയ്യിലിരിപ്പുണ്ട് തന്നെ. പോരുന്ന സമയത്ത് ഒരു കുപ്പി വെള്ളം വാങ്ങി കൈ വെച്ചാൽ മതിയായിരുന്നു.
ഇനിയും നമുക്ക് മുന്നിൽ പിടിതരാത്ത ധാരാളം കാഴ്ചകൾ ഈ ഭൂമുഖത്തെല്ലായിടവും ഉണ്ട് കേട്ടോ. അത്തരം കാഴ്ചകൾ തേടിയുള്ള നമ്മുടെ യാത്രകൾ മുന്നോട്ട് തുടർന്നുകൊണ്ടേയിരിക്കും. അതുവരെ എല്ലാവർക്കും വണക്കം.